ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ പൊട്ടാറ്റോ ടൊർണാഡോന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പോൾ എപ്പോഴും വിചാരിക്കും അതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണമെന്ന് കരുതും. അപ്പോൾ അത് അങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയതാട്ടോ. അപ്പോൾ അത്രക്ക് പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. എന്നാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അതിനായിട്ട് രണ്ട് പൊട്ടറ്റോ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൊലി കളഞ്ഞിട്ടും ചെയ്യുക, ഒന്ന് തൊലി കളയാതും ചെയ്യുക. പിന്നെ നമുക്ക് ഇതാ കുറച്ച് വുഡിന്റെ സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പൊട്ടറ്റോ എടുത്തിട്ട് നമുക്ക് ആ സ്റ്റിക്ക് എടുത്തിട്ട് ഈ പൊട്ടറ്റോന്റെ സെൻറ്ററിലൊന്ന് കുത്തി കൊടുക്കുക. സെൻറ്ററിൽ കുത്തിയിട്ട് അപ്പുറ ഭാഗത്ത് എത്തുന്ന രീതിയിലൊന്ന് സെൻറ്ററിൽ കുത്തി കൊടുക്കാം. അപ്പോൾ കുത്തി കൊടുക്കുമ്പോൾ പതുക്കെ ചെയ്താൽ മതി, ഈ സ്റ്റിക്ക് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ ചെയ്താൽ മതി. ഇതിന്റെ ഓരോ സ്റ്റെപ്പും പതുക്കെ ചെയ്താൽ, നമ്മൾ സ്പീഡ് കൂട്ടിയാൽ അത് പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ ഇതാ സ്റ്റിക്കൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടിംഗ് ബോർഡ് മേലെ വെച്ചിട്ട് ഒരു കത്തി അതിന്റെ സെൻറ്ററിൽ കുത്തി കൊടുത്തിട്ട് ആ പൊട്ടറ്റോ അങ്ങനെ തിരിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കത്തി തിരിക്കാതെ പൊട്ടറ്റോ അങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും പതുക്കെ ചെയ്താൽ മതി. ഇത് ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ്. പതുക്കെ ചെയ്താൽ മതി. സ്പീഡ് കൂട്ടിയാൽ ആ പൊട്ടറ്റോ അത്രക്ക് പെർഫെക്റ്റ് ആവില്ല. എന്റെ തന്നെ ഇത്ര പതുക്കെ ചെയ്തിട്ടും തന്നെ അത്രക്ക് പെർഫെക്റ്റായി കിട്ടിയിട്ടൊന്നുമില്ല. ഒരു മീഡിയം വലിപ്പത്തിൽ കട്ട് ചെയ്താൽ മതി. ഇത് കനത്തിൽ കട്ട് ചെയ്താൽ മതി, അധികം തിന്നാക്കണ്ട. അപ്പോൾ അതാ നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി നമ്മളെ പൊട്ടറ്റോ. അപ്പോൾ ഇതാ നമ്മൾ തൊലിയുള്ള കിഴങ്ങ് നമ്മളിതിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മുകളിൽ നിന്നൊക്കെ ഒന്ന് താഴത്തേക്കൊന്ന് ഒക്കെ ഒന്ന് വേർതിരിച്ച് കൊടുക്കുക. അപ്പോൾ വേർതിരിച്ചുമ്പോഴും ശ്രദ്ധിക്കണം, അത് പൊട്ടിപ്പോവും. അപ്പോൾ അതിന്റെ ഒക്കെ ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയിൽ കാണുന്ന പോലെ എങ്ങനെ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഇനി നമുക്ക് തൊലി കളഞ്ഞത് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതും ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് നേരത്തെ രീതിയിൽ തന്നെ സെൻറ്ററിൽ കുത്തി കൊടുക്കുകയാണ്. ആ സ്റ്റിക്ക് പതുക്കെ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിക്ക് കുത്തി കൊടുത്തിട്ട് അത് പതുക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കത്തി അവിടെ വെച്ചിട്ട് നമുക്ക് പൊട്ടറ്റോ ഒന്ന് പതുക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതും കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് താഴേക്ക് വലിച്ചു കൊടുക്കുക. അപ്പോൾ താഴേക്ക് വലിക്കുമ്പോഴൊക്കെ ചിലതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ പതുക്കെ ചെയ്താൽ മതി. ഇതാ താഴേക്ക് ഓരോന്നുമായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ പൊട്ടറ്റോന്റെ സ്റ്റിക്ക് അതിലിട്ട് കൊടുക്കുക. അതിൽ കുറച്ച് പൊട്ടറ്റോന്റെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അതിൽ പോവാനാണ്. എന്നിട്ട് ഒരു പാത്രത്തേക്ക് കുറച്ച് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ കുറച്ച് ലൂസായ ടൈപ്പിൽ തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പൊട്ടറ്റോന്റെ സ്റ്റിക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സ്പൂണ് വെച്ചിട്ട് അതിന്റെ ഉൾക്കൊക്കെ ഒന്ന് ആ കോൺഫ്ലോറിന്റെ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൽ മുങ്ങി നിൽക്കുന്ന രീതിയിലൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ സ്റ്റിക്ക് ഇതിൽ വെച്ച് കൊടുക്കുക. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാവും. അധികമായിട്ട് ക്രിസ്പി ആക്കണ്ട. അപ്പോൾ അതാവണ സമയം കൊണ്ട് നമുക്കൊരു ഇതിന്റെ മുകളിലിടാനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതൊരു ബൗളിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മാഗി മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, അതും ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മളെ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് ആ ചൂട് കൊടുക്കുക തന്നെ ആ മുളകിന്റെ പൊടി നമുക്ക് ഇതിന്റെ മേലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്റെ അധികമൊന്നും പെർഫെക്റ്റ് ആയിട്ടില്ല, എന്നാലും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം എന്ന് എപ്പോഴും കരുതലുണ്ട്. അപ്പോൾ ആ ആഗ്രഹത്തിന്റെ മേലൊന്ന് ഉണ്ടാക്കിയതൊക്കെയതാണ്. അപ്പോൾ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കി ചിലപ്പോൾ ശരിയാവുമായിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. പുറത്തുനിന്നൊക്കെ ഇത് വാങ്ങണ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് വില ഉണ്ട് തോന്നുന്നുണ്ട്. സിമ്പിളായൊരു പരിപാടിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.